മോദിയുടെ അടിമ ചാനലുകൾക്കും ഉത്തർപ്രദേശിന്റെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ കാര്യത്തിൽ വലിയ കൺഫ്യൂഷൻ ഉണ്ടായി തുടങ്ങിയിരിക്കുന്നു. എൺപതിൽ എഴുപത്തഞ്ച് സീറ്റ്, എഴുപത്തിരണ്ട് സീറ്റ്, എഴുപത്തി ആറ് സീറ്റ് എന്നൊക്കെ പറഞ്ഞിരുന്നവർ മെല്ലെ മെല്ലെ സ്വരം മാറ്റുകയാണ്. അതിൻ്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് അറിയപ്പെടുന്ന മോദി ഭക്ത ചാനലായ A B P news C വോട്ടറുമായി ചേർന്ന് നടത്തിയ ഉത്തർപ്രദേശ് സർവേ ഫലം. ഏപ്രിൽ ഒന്നാം തീയതി നടത്തിയ സർവേയിൽ ഉത്തർപ്രദേശിൽ മുപ്പത്തിയാറ് ശതമാനം വോട്ടാണ് ഇന്ത്യ സഖ്യം പരമാവധി നേടുക എന്നാണ് അവർ പറഞ്ഞിരുന്നത്. കൃത്യം ഒരാഴ്ച കഴിഞ്ഞ് എട്ടാം തീയതി പുറത്തുവിട്ട സർവേ ഫലത്തിൽ നാലു ശതമാനത്തിന്റെ വോട്ട് വർധന ഇന്ത്യ സഖ്യത്തിനുണ്ടായിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നാൽപ്പത് ശതമാനമായിരിക്കുന്നു. ബി ജെ പി നേരത്തെ ഒന്നാം തീയതി നിന്നയിടത്തു തന്നെ നിൽക്കുകയാണ്. ശരിക്കും ഇപ്പോൾ അവിടെ ബി എസ് പി മത്സരരംഗത്ത് സജീവമായിട്ടില്ല. അവർ ചിലയിടങ്ങളിലൊക്കെ മത്സരിച്ച് സാന്നിധ്യം അറിയിക്കുന്നു എന്നുള്ളത് മാത്രം. കഴിഞ്ഞ തവണത്തേതുപോലെ ഒരു നിർണായക ശക്തിയെ അല്ല. കഴിഞ്ഞ തവണ ബി എസ് പിയും എസ് പിയും കൂടി ഒരുമിച്ച് മത്സരിച്ചപ്പോൾ മുപ്പത്തിയേഴ് ശതമാനം വോട്ടാണ് കിട്ടിയത്. congress ഒറ്റയ്ക്കായിരുന്നു മത്സരിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും ചേർന്ന് മത്സരിക്കുമ്പോൾ നാൽപ്പത് ശതമാനം വോട്ട് നേടാനുള്ള നിലയിലേക്ക് ആ സഖ്യം മാറിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഉത്തർപ്രദേശിൽ ഒരു രാമതരംഗവുമില്ല, ഒരു മോദി തരംഗവുമില്ല എന്നുള്ളതിൻ്റെ അടയാളപ്പെടുത്തലാണ്. അങ്ങനെ തരംഗമുണ്ടെങ്കിൽ സ്വാഭാവികമായി സംഭവിക്കേണ്ടത് ഏപ്രിൽ ഒന്നാം തീയതി മുപ്പത്തിയാറ് ശതമാനത്തിൽ നിന്നിരുന്ന ഇന്ത്യയുടെ വോട്ട് ശതമാനത്തിൽ കുറവുണ്ടാകണം, എൻ ഡി എയുടെ വോട്ട് ശതമാനത്തിൽ വർധനയുണ്ടാകണം. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ തവണ അവരോടൊപ്പം ഇല്ലാതിരുന്ന ജയന്ത് ചൗധരിയുടെ പാർട്ടിയെ കൂടി ഒപ്പം ചേർത്തിരിക്കുകയാണ്. ഒരു സഖ്യകക്ഷി കൂടി അധികം കിട്ടിയിരിക്കുന്നു. അങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ പോലും പശ്ചിമ യു പിയിൽ നിർണായക സ്വാധീനമുള്ള ഒരു കക്ഷിയെ കൂടെ കിട്ടിയിട്ടും വോട്ട് ശതമാനത്തിൽ വർധനയുണ്ടാക്കാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അത് നൽകുന്ന സൂചന എന്താണ്? ഉത്തർപ്രദേശിൽ രാമക്ഷേത്രത്തിന്റെ തരംഗം പോലും ബി ജെ പി പ്രതീക്ഷിച്ച രീതിയിൽ ഇല്ല എന്നുള്ളതാണ്. ഇപ്പോൾ നാൽപ്പത് ശതമാനം വോട്ട് ഇന്ത്യാ സഖ്യത്തിനും അൻപത്തിരണ്ട് ശതമാനം വോട്ട് എൻ ഡി എക്കും എന്ന് പറഞ്ഞാൽ ഉത്തർപ്രദേശിലെ എൺപത് സീറ്റിൽ അത് പ്രതിഫലിക്കുന്നത് ചുരുങ്ങിയത് ഇരുപത്തിയഞ്ച് സീറ്റിലെങ്കിലും ഇന്ത്യാ സഖ്യത്തിന് വിജയിക്കാവുന്നുള്ള കളമൊരുങ്ങിയിരിക്കുന്നു എന്നതാണ്. കഴിഞ്ഞ തവണ മുപ്പത്തിയേഴ് ശതമാനം വോട്ട് കിട്ടിയപ്പോൾ പതിനേഴ് സീറ്റിൽ പ്രതിപക്ഷ നിരയിലെ കക്ഷികൾക്ക് വിജയിക്കാനായി. ആ അവസ്ഥയിൽ നിന്ന് ഇപ്പോൾ നാൽപ്പത് ശതമാനം വോട്ട് എസ് പിക്കും കോൺഗ്രസിനും കൂടി കിട്ടുന്ന സാഹചര്യമെന്ന് പറഞ്ഞാൽ അത് ഇരുപത്തിയഞ്ച് സീറ്റിൽ വിജയമുറപ്പിക്കാവുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നു. ഇത് നേരത്തെ തന്നെ നമ്മൾ ചൂണ്ടിക്കാട്ടിയിരുന്നതാണ്. ഉത്തർപ്രദേശിനെ കുറിച്ച് ഈ വികലമായ ചിന്തകളോടെ അല്ലാതെ സത്യസന്ധമായി രാഷ്ട്രീയ വിശകലനം നടത്തുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത്തവണ എസ് പി congress സഖ്യം അവിടെ വലിയ മുന്നേറ്റം ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അതൊരിക്കലും ബി ജെ പിയെ മറികടന്നുള്ള ഒരു മുന്നേറ്റമായിട്ടല്ല പറഞ്ഞിരുന്നത്. ചുരുങ്ങിയത് ഇരുപത് സീറ്റുകളിലെങ്കിലും നേട്ടമുണ്ടാക്കാൻ ആ സഖ്യത്തിന് സാധിക്കും എന്നത്. അത് ശരിയാണ് എന്നാണ് മോദിക്ക് അനുകൂലമായ സർവേകൾ നിരന്തരമായി പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്ന എ ബി പി ന്യൂസ് പോലെയുള്ള ഒരു ദേശീയ മാധ്യമവും പറയുന്നത്. അവർക്ക് മോദി എന്നാൽ അവരുടെ ദൈവത്തിന് തുല്യമാണ്. അങ്ങനെ ഒരാൾക്ക് ഉത്തർപ്രദേശ് പോലെ ബി ജെ പിയുടെ സുരക്ഷിത സംസ്ഥാനമെന്ന് കരുതുന്നയിടത്ത് തിരിച്ചടി ഉണ്ടാകുമെന്ന് അങ്ങനെ അങ്ങ് കയറി ഒരാവേശത്തിൽ പറയാൻ സാധിക്കില്ലല്ലോ. ഒരുപക്ഷെ ഈ എ ബി പി ന്യൂസിന്റെ സർവേ ആയതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഒരു അതിശയോക്തി ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. അതുകൂടി കണക്കിലെടുത്തു കഴിഞ്ഞാൽ ബി ജെ പിയുടെ വോട്ടിന്റെ ശതമാനം ഈ അൻപത്തിരണ്ടിൽ നിന്ന് താഴെ നിൽക്കാനുള്ള സാധ്യതയാണുള്ളത്. ഈ എ ബി പി ന്യൂസ് എപ്പോഴും അങ്ങനെയാണ്, ബി ജെ പിക്ക് ഒരു മേൽക്കൈ എല്ലാത്തിലും കൊടുക്കാറുണ്ട്. ഇപ്പോൾ രണ്ടാണെങ്കിൽ നാല് എന്ന് പറയും, നാലാണെങ്കിൽ എട്ടെന്ന് പറയും. ഇനി അങ്ങനെ അല്ലെങ്കിൽ തന്നെ ഈ അൻപത്തിരണ്ട് ശതമാനം എൻ ഡി എ, നാൽപ്പത് ശതമാനം ഇന്ത്യ മഹാസഖ്യമെന്ന് പറയുന്നത് തന്നെ ഇരുപത്തിയഞ്ച് സീറ്റിൽ വിജയമുറപ്പിക്കാൻ സാധിക്കുന്ന ഘടകമാണ്. രാമതരംഗമില്ല, മോദി തരംഗമില്ല, യോഗി തരംഗമില്ല. ഉത്തർപ്രദേശ് കൃത്യമായി പൊളിറ്റിക്കൽ വോട്ടിന് തയ്യാറെടുക്കുന്നു എന്നുള്ളതാണ്. ബി ജെ പിയെ സംബന്ധിച്ചും ആ ആശങ്കയുണ്ട്. ആർ എസ് എസിന്റെ പ്രാഥമിക റിപ്പോർട്ടിലെല്ലാം സൂചിപ്പിച്ചിരുന്നത് രാമക്ഷേത്രം പ്രതീക്ഷിച്ചതുപോലെ ഒരു സംസ്ഥാനത്തും യേശുന്നില്ല എന്നുള്ളതാണ്. മോദി വെറുതെ ഇങ്ങനെ വികസനം വികസനമെന്ന് പറഞ്ഞ് നടന്നതുകൊണ്ട് കാര്യമില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് മോദി കഴിഞ്ഞ ദിവസം മുതൽ പ്രസംഗത്തിലെല്ലാം രാമക്ഷേത്രം കൂടുതലായി പറയാൻ തുടങ്ങി. വികസനവും ജനങ്ങൾ സ്വീകരിക്കുന്നില്ല എന്നുള്ളത്, അത് പൊള്ളയാണ് എന്നുള്ള തിരിച്ചറിവ് ആളുകൾക്കുണ്ടായിരിക്കുന്നു എന്നുള്ളത്. ഇനി പിന്നെ മറ്റേ ആയുധം പൂർണ്ണമായി അങ്ങ് ഉപയോഗിക്കുക എന്നുള്ള ലക്ഷ്യത്തിലേക്കാണ്. പക്ഷേ ഉത്തർപ്രദേശിൽ കാര്യങ്ങൾ കൈവിട്ടു പോയ ഒരു സ്ഥിതിവിശേഷമുണ്ട്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവിടെ കഴിഞ്ഞ തവണ സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും നേടിയ സീറ്റുകളേക്കാൾ അവർക്ക് ഇത്തവണ നേടാനായാൽ അതൊരു വലിയ നേട്ടമാണ്. അതിനിടയിലാണ് ഈ ഗുജറാത്തിൽ രജപുത്ത് സമുദായത്തെ അധിക്ഷേപിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ ക്ഷത്രിയ വിഭാഗം മുഴുവൻ അവർക്ക് സ്വാധീനമുള്ള സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്കെതിരെ തിരിഞ്ഞിരിക്കുന്നത്. പശ്ചിമ ഉത്തർപ്രദേശിൽ കഴിഞ്ഞ ദിവസം അവരുടെ ഒരു മഹാറാലി നടന്നു. അവിടെ അവർ പ്രതിജ്ഞയെടുത്തു ബി ജെ പിയെ ജയിപ്പിക്കില്ല എന്ന്. ഇവിടെ മാത്രമല്ല, ഈ രാജ്യത്ത് ക്ഷത്രിയർക്ക് സ്വാധീനമുള്ള ഒരിടങ്ങളിലും ബി ജെ പിക്ക് അനുകൂലമായി വോട്ട് ചെയ്യില്ല എന്ന്. കഴിഞ്ഞ തവണ എൺപത് ശതമാനത്തോളം വോട്ട് ബി ജെ പിക്ക് ചെയ്ത ഒരു സമുദായം ഒന്നടങ്കം ബി ജെ പിക്ക് എതിരാകുന്നു. ഗുജറാത്തിലടക്കം അവർക്ക് തിരിച്ചടി ഉണ്ടാക്കുന്ന ഒരു കാര്യമായത് മാറുന്നു. പശ്ചിമ യു പിയിൽ നല്ല സ്വാധീനമുള്ളവരാണ്. അപ്പോൾ കർഷക സമരവുമായി ബന്ധപ്പെട്ട് ജാട്ടുകൾ ഇടഞ്ഞു നിൽക്കുന്നു. ജയന്ത് ചൗധരിയെ ഒപ്പം കൂട്ടിയത് പോലും പശ്ചിമ യു പിയിൽ ബി ജെ പിക്ക് അത് ഗുണം ചെയ്തിട്ടില്ല എന്നാണ് എ ബി പി സി വോട്ടറിന്റെ ഈ സർവേ ഫലം പറയുന്നത്.
അപ്പോൾ ഉത്തർപ്രദേശിൽ ബി ജെ പിക്ക് കഴിഞ്ഞ തവണത്തേതിൽ നിന്നുണ്ടാകുന്ന ഒരു സീറ്റിന്റെ കുറവ് പോലും ദേശീയ തലത്തിലും ഉണ്ടാകുന്ന മാറ്റത്തിന്റെ പ്രതിഫലനമായി തന്നെയാണ് നാം കാണേണ്ടത്. കാരണം രാമക്ഷേത്രം ഇരിക്കുന്ന ഇടമാണ്, ബി ജെ പിയുടെ വലിയ ഹിന്ദുത്വ പരീക്ഷണശാലയാണ്. ആ പരീക്ഷണശാലയിൽ ബി ജെ പിക്ക് ചെറുതായെങ്കിലും കാലിടറുന്നു എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല തന്നെ. ഒറ്റയാഴ്ച കൊണ്ട് നാല് ശതമാനം വോട്ടുയർത്താൻ ഇന്ത്യ സഖ്യത്തിന് കഴിയുന്നു എന്നുള്ളതിൽ അഖിലേഷ് യാദവിന്റെ വലിയ പ്രയത്നമുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. congress കൂടി പരിപൂർണമായി അതിന് പിന്തുണ പ്രഖ്യാപിച്ചാൽ, എന്ന് പറഞ്ഞാൽ ഇപ്പൊ അമേഠിയിലും റായ്ബറേലിയും ഒക്കെ rahul gandhi യും പ്രിയങ്ക ഗാന്ധിയും മത്സരിക്കണമെന്നുള്ളൊരാവശ്യം അവിടുത്തെ congress നേതൃത്വം മുന്നോട്ട് വയ്ക്കുന്നു, സമാജ്വാദി പാർട്ടി മുന്നോട്ട് വയ്ക്കുന്നു. അതുണ്ടാക്കുന്ന ഒരു ബൂസ്റ്റ് ചെറുതല്ല. അതിന് congress തയ്യാറാകണം, തോൽക്കുകയോ ജയിക്കുകയോ. പക്ഷേ പ്രിയങ്ക ഗാന്ധിയുടെയും rahul gandhi യുടെയും പ്രസൻസ് ഉത്തർപ്രദേശിന്റെ ഒരു മേഖലയിൽ ഉണ്ടാക്കാൻ പോകുന്ന മാറ്റം ചെറുതല്ല. ഇപ്പൊ ജാട്ടുകളും രജപുത്രരും അടക്കമുള്ളവർ പശ്ചിമ യു പിയിൽ ഉണ്ടാക്കാൻ പോകുന്ന മാറ്റവും ചെറുതല്ല. അത് രണ്ടും കൂടിയാകുമ്പോൾ ബി ജെ പിക്ക് വലിയ തലവേദന ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഈ സർവേ പറയുന്നത്. ഈ A B P C voter അവിടുത്തെ വോട്ടർമാരോട് ചോദിച്ച ഈ നരേന്ദ്രമോദിയുടെ ഭരണം എന്ത് എങ്ങനെയുണ്ട് എന്നുള്ളതിന് വലിയ സന്തോഷമുള്ള ആൾക്കാരേക്കാൾ കൂടുതലാണ് സന്തോഷക്കുറവുള്ളവരും ഒട്ടുമേ തൃപ്തിയില്ല എന്ന് പറയുന്നവരും. യോഗിയുടെ ഭരണത്തിന്റെ കാര്യവും അത് തന്നെയാണ്. പിന്നെ മോദിയുടെ ഭരണത്തെക്കാൾ കുറച്ചുകൂടി യോഗിയുടെ ഭരണത്തിന് അവിടെ ആളുകൾ പിന്തുണ നൽകുന്നുണ്ട്. അപ്പോൾ പോലും താല്പര്യമില്ല എന്ന് പറയുന്നവരുടെ എണ്ണം മുൻപ് അങ്ങനെ പറഞ്ഞിരുന്നവരുടെ എണ്ണത്തേക്കാൾ കൂടുതലാവുകയാണ്. അപ്പോൾ ഓരോ സർവേ നടക്കുമ്പോഴും ഓരോ തവണ ഉത്തർപ്രദേശിന്റെ പൾസ് പരിശോധിക്കുമ്പോഴും അത് ബി ജെ പിക്ക് എതിരായി മെല്ലെ മെല്ലെ മാറുന്നു, ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായി മെല്ലെ മെല്ലെ ഒരു ഉയർച്ച ഉണ്ടാകുന്നു. അത് ഗോദി മീഡിയ തന്നെയാണ് പറയുന്നത്, പ്രതിപക്ഷത്തിരിക്കുന്ന ആരെങ്കിലും പറയുന്നതല്ല, അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഏതെങ്കിലും മാധ്യമങ്ങൾ പറയുന്നതല്ല. ഗോദി മീഡിയയ്ക്ക് തന്നെ ആ പച്ച പരമാർത്ഥം പറയേണ്ടി വരുന്നു. കാരണം ചിലപ്പോഴെങ്കിലും ഒക്കെ യാഥാർത്ഥ്യങ്ങൾ പറയണമല്ലോ, അല്ലെങ്കിൽ ഇവന്മാർ വെറും ബി ജെ പിക്ക് വേണ്ടി പണിയെടുക്കുന്ന അടിമകളാണ് എന്ന് നാട്ടുകാർ തെറ്റിദ്ധരിച്ചാലോ എന്ന് കരുതിയാണ് ഇവർക്ക് ചിലപ്പോഴെങ്കിലും ഈ യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറയേണ്ടി വരുന്നത്.